നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ശ്രദ്ധിച്ചേ. ഞാൻ ഇന്ന് തോട്ടപ്പള്ളി ബീച്ചിൽ കണ്ടൊരു കാഴ്ചയാണ് കേട്ടോ. അതായത് ഹാർബറിനടുത്തുള്ളൊരു ബീച്ചിലാണ്. നമ്മൾ ഇന്നൊന്ന് വെറുതെ ഒന്ന് ബീച്ചിലൊന്ന് പോയതാണ്. അപ്പോൾ അവിടെ കണ്ടൊരു കാഴ്ചയാണ്. നമ്മുടെയൊക്കെ വീടുകളിൽ നിന്ന് മക്കൾ എങ്ങോട്ടാണ് ഇറങ്ങിപ്പോകുന്നതെന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. ഈ ബീച്ചിൽ ഈ ബീച്ചിനോട് ചേർന്ന് ഒരുപാട് കാറ്റാടി മരങ്ങളും അതുപോലെ തന്നെ ഒരുപാട് മൺകൂനകളും, അതായത് മലകൾ പോലെയാണ് മൺകൂനകൾ നിൽക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ആണ് ഈ കുട്ടികളൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത്. അത് ഇരിക്കുന്നത് ഫ്രണ്ടിൽ കൊടയും നിവർത്തി വെച്ചിട്ട് കൊടയ്ക്കുള്ളിലാണ് ഈ കുട്ടികൾ ഇരിക്കുന്നത്. അപ്പം ഇന്ന് വലിയ വെയിലോ കാര്യങ്ങളോ ഒന്നുമില്ല, നല്ല മഴയുടെ ഒരു ലക്ഷണവും ഉണ്ട്. അതുപോലെ തന്നെ രാവിലെയുമാണ്. അപ്പം ഞങ്ങൾ നോക്കുമ്പോൾ ഈ കൊച്ചുങ്ങൾ കൊടയുടെ ഉള്ളിൽ കാണിക്കുന്നത് വേറെ കാര്യങ്ങളാണ്. അതും ചെറിയ കുട്ടികൾ, ഒരു പതിനേഴ് പതിനെട്ട് വയസ്സേ ഉള്ളൂ. അതിൻ്റെ ഇപ്പുറത്ത് കാറ്റാടി മരങ്ങൾക്കിടയിൽ നമ്മൾ റീൽസ് എടുക്കാമല്ലോ എന്ന് കരുതിയിട്ടാണ് അങ്ങോട്ട് വന്നത്. അപ്പോൾ അവിടുന്നും ഞങ്ങളെ കണ്ടപ്പോഴത്തേക്ക് അവിടുന്ന് ഇവിടുന്നൊക്കെ കുട്ടികൾ ഇറങ്ങി വരും. ഒരു നാല് ജോഡിയോളം ഞങ്ങൾ ഇന്ന് കണ്ട്. ഈ രാവിലെ ഉച്ച സമയത്തൊന്നും എനിക്ക് തോന്നുന്നു ഇവിടെയൊന്നും ആരുമില്ലെന്ന് തോന്നുന്നു. വൈകുന്നേരമൊക്കെ ചിലപ്പോൾ തിരക്കുണ്ടാവും. നല്ലൊരു സ്പോട്ടാണ്. പക്ഷേ ഇവിടെ വിജനമായിട്ട് കിടക്കുന്നത് കൊണ്ട് തന്നെ ഇതുപോലെ ചെറിയ പിള്ളേർ കമിതാക്കളൊക്കെ വന്ന് ഈ വക കലാപരിപാടികളൊക്കെ കാണിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ സുരക്ഷാ ഉദ്യോഗസ്ഥരെ വെക്കുന്നത് വളരെ നല്ലതായിരിക്കും. അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെയൊക്കെ കുട്ടികളെ ഓർത്ത് നമ്മൾ നാളെ ദുഃഖിക്കേണ്ടി. എന്തായാലും എല്ലാവരുടെയും കയ്യിൽ കുടയുണ്ട് കേട്ടോ.